പശ്ചിമേഷ്യ രക്തരൂക്ഷിതമാകുമ്പോൾ ഹൂതിയും ചെങ്കടലുമാണ് ഏറ്റവും ഉയർന്നു കേൾക്കുന്ന പേര്. എന്തുകൊണ്ട് ചെങ്കടലും യമനും ഹൂതികളുമൊക്കെ വാർത്തകളിൽ ഇടം നേടുന്നു? കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം തടയാൻ അമേരിക്കയുടെ ശക്തി ഹൂതികളെ നേരിടാൻ മാത്രം എത്തി നിൽക്കുന്നതാണോ? houthi വിമതർക്ക് എത്രമാത്രം ശക്തിയുണ്ട്? കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം തടയാൻ അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള നടപടികൾക്ക് ആവുമോ? houthi വിമതരുടെ സൈനിക ശേഷി എന്താണ്? കടലിൽ Yemen എന്ന രാജ്യത്തിന്റെ പ്രാധാന്യം എന്താണ്? എല്ലാം നോക്കാം വിശദമായി. ഞാൻ ലക്ഷ്മി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുതൽ ചെങ്കടലിലൂടെ ചരക്കുകളുമായി പോകുന്ന ചരക്ക് കപ്പലുകൾക്ക് നേരെ houthi വിമതർ ആക്രമണം നടത്തുകയാണ്. ഇവരുടെ ആക്രമണം ഇതുവഴിയുള്ള വ്യാപാരത്തെ ബാധിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ മറ്റു പല രാജ്യങ്ങളുടെയും സഹായത്തോടെ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സൈനികം houthi വിമതരുടെ താവളങ്ങൾ ആക്രമിക്കാൻ തുടങ്ങി. എന്നാൽ തങ്ങളുടെ ആക്രമണങ്ങളെ ഭയന്ന പലസ്തീനെയും ഗാസയെയും പിന്തുണയ്ക്കുന്നത് Yemen അവസാനിപ്പിക്കുമെന്ന് യു എസും ബ്രിട്ടനും കരുതുന്നത് തെറ്റാണെന്ന് houthi വിമതർ മുന്നറിയിപ്പും നൽകി. ലോകത്തിലെ ഏറ്റവും ദരിദ്ര രാജ്യങ്ങളിലൊന്നാണ് Yemen. രണ്ടായിരത്തി പതിനാലിൽ ഒരു കൂട്ടം houthi വിമതർ തലസ്ഥാനമായ സന പിടിച്ചെടുക്കാൻ പദ്ധതികൾ ആരംഭിച്ചു. അതിനുശേഷം രാജ്യം ആഭ്യന്തര യുദ്ധത്തിന്റെ പിടിയിലാണ്. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതെ Hamas ഇനെ പിന്തുണച്ച് ചെങ്കടലിൽ ആക്രമണം നടത്തുകയാണെന്നും Israel ഇന്റേതോ അധിനിവേശ പലസ്തീനിലേക്കോ പോകുന്ന കപ്പലുകളെയാണ് ലക്ഷ്യമിടുന്നതെന്നും houthi വിമതർ പറയുന്നു. എന്നാൽ ഈ ആക്രമണങ്ങളോടെ Israel ഗാസ സംഘർഷം വലിയ തോതിൽ വ്യാപിക്കുമെന്ന ആശങ്കയിലാണ് ലോകം ഇപ്പോൾ. ആഗോള സമ്പദ് വ്യവസ്ഥയിലും ഇത് ഗുരുതരമായ പ്രത്യാഘാതം ഉണ്ടാക്കും. മരണം ഇരുപത്തിനാലായിരം കടക്കുകയും ചെയ്തു. Yemen എന്തുകൊണ്ട് പ്രധാനമാണെന്ന് പറയാം. Yemen രണ്ടു വശങ്ങളിൽ രണ്ട് രാജ്യങ്ങളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. മറ്റ് രണ്ടു വശങ്ങളിൽ അതിർത്തി കടലിനോട് ചേർന്നാണ്. വടക്കൻ അതിർത്തി സൗദി അറേബ്യയോട് ചേർന്ന്, കിഴക്കൻ അതിർത്തി ഒമാനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. തെക്ക് ഈ രാജ്യത്തിന്റെ അതിർത്തി ഏദൻ ഉൾക്കടലിനോട് ചേർന്നാണ്. പടിഞ്ഞാറ് ചെങ്കടലാണ്. ചെങ്കടലിൽ യമന്റെ താഴത്തെ അറ്റത്ത് മുറാദ് എന്നു പേരുള്ള ഒരു സ്ഥലവുമുണ്ട്. അവിടെ നിന്ന് ചെങ്കടലിന്റെ മറുവശത്ത് ജിബൂട്ടി എന്ന രാജ്യത്തിന്റെ തീരമാണ്. ചെങ്കടലിനെ ഏദൻ ഉൾക്കടലുമായി ബന്ധിപ്പിക്കുന്ന ബാബൽ മന്ദബ് ഉൾക്കടൽ യമനിലും ജിബൂട്ടിക്കും ഇടയിലാണ്. കടൽ വഴിയുള്ള വ്യാപാരം തടസ്സപ്പെടുത്താനുള്ള houthi വിമതരുടെ ശക്തി യമന്റെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനമാണ്. രണ്ടായിരത്തി പതിനാല് മുതൽ യമന്റെ വലിയ ഭാഗങ്ങൾ ഇറാൻ പിന്തുണയുള്ള houthi വിമതരുടെ നിയന്ത്രണത്തിലാണ്. തലസ്ഥാനമായ സന രാജ്യത്തിന്റെ വടക്കൻ ഭാഗം, ചെങ്കടലിന്റെ തീരത്തുള്ള അതിർത്തി എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. യൂറോപ്പിനെ ഏഷ്യയുമായി ബന്ധിപ്പിക്കുന്ന ഏറ്റവും ചെറിയ കടൽപാത അറബിക്കടലിലൂടെയും ഏദൻ ഉൾക്കടലിലൂടെയും തുടർന്ന് സൂയസ് കനാൽ വഴിയും ബാബൽ മന്ദബ് കടന്നു പോകുന്നു. ഇക്കാരണത്താൽ ബാബൽ മന്ദബ് ഉൾക്കടലിലൂടെ കടന്നുപോകുന്ന കപ്പലുകളെ ആക്രമിക്കാൻ അവർക്ക് എളുപ്പമാണ്. ഇനി എന്തുകൊണ്ടാണ് houthi വിമതർ കപ്പലുകൾ ആക്രമിക്കുന്നത് എന്ന് പറയാം. അമേരിക്കൻ സേനയുടെ കണക്കുകൾ പ്രകാരം യമനിലെ houthi വിമതർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പത്തൊൻപത് മുതൽ ചെങ്കടലിലൂടെയും ഏദൻ ഉൾക്കടലിലൂടെയും കടന്നു പോകുന്ന വ്യാപാര കപ്പലുകൾക്ക് നേരെ കുറഞ്ഞത് ഇരുപത്തിയാറ് വ്യത്യസ്ത ആക്രമണങ്ങളെങ്കിലും നടത്തിയിട്ടുണ്ട്.
ഗാസയിലെ Israel ഇന്റെ നടപടികളോടുള്ള പ്രതികരണമായാണ് ആക്രമണമെന്നും Israel ഇലേക്ക് തിരിച്ചു പോകുന്ന കപ്പലുകളെയുമാണ് തങ്ങൾ ലക്ഷ്യമിടുന്നത് എന്നും houthi വിമതർ പറയുന്നു. ഇനി houthi വിമതരുടെ സൈനിക ശേഷിയെക്കുറിച്ച് പറയാം. ചെങ്കടലിൽ അടുത്തിടെ നടന്ന ആക്രമണങ്ങളിൽ houthi വിമതർ ഉപയോഗിച്ച ആയുധങ്ങളിൽ ക്രൂയിസ് മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ, ഡ്രോണുകൾ, ക്രൂവില്ലാത്ത ഉപരിതല കപ്പലുകൾ എന്നിവ ഉൾപ്പെടുന്നുവെന്ന് ബി ബി സി റിപ്പോർട്ട് ചെയ്യുന്നു. ആദ്യ ആക്രമണങ്ങളിൽ houthi വിമതർ ചെറിയ കപ്പലുകളും ഹെലികോപ്റ്ററുകളും ഉപയോഗിച്ച് വലിയ കപ്പലുകൾ പിടിച്ചെടുക്കാൻ ശ്രമിച്ചു. ഇതിനു പുറമെ വി ആകൃതിയിലുള്ള വാലിനു പേരുകേട്ട ദീർഘദൂര സമദ് ഡ്രോണുകളും അവർ ഉപയോഗിക്കുന്നു. സൗദി അറേബ്യയുമായുള്ള പോരാട്ടത്തിൽ ഉപയോഗിക്കാനാണ് houthi വിമതർ ആദ്യമായി സമദ് ഡ്രോൺ വാങ്ങിയത്. houthi വിമതർക്ക് എൺപത് മുതൽ മുന്നൂറ് കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള നിരവധി തരം ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകളുമുണ്ട്. ഈ ഡ്രോണുകൾ ഒരു കപ്പലിനെ ആക്രമിക്കുമ്പോൾ കപ്പലിന്റെ ഭിത്തി തുളച്ചു കയറുകയും അതിൽ വെള്ളം കയറുകയും ചെയ്യുന്നു. ഇതുമൂലം കപ്പൽ മുങ്ങുന്നു. ജനുവരി നാലിന് സ്ഫോടക വസ്തുക്കൾ നിറച്ച കപ്പൽ ഹൂതികൾ ആദ്യമായി ഉപയോഗിച്ചതായും us സേന അഭിപ്രായപ്പെട്ടു. കഴിഞ്ഞ വർഷം ഡിസംബറിൽ ചെങ്കടലിലും ഏദൻ ഉൾക്കടലിലും ഉയർന്നുവരുന്ന സുരക്ഷാ വെല്ലുവിളികളെ സംയുക്തമായി നേരിടുക എന്നതായിരുന്നു പ്രോസ്പിരിറ്റി ഗാർഡിയൻ എന്ന പേരിൽ ഒരു ബഹുമുഖ പ്രവർത്തനം അമേരിക്ക ആരംഭിച്ചത്. വർഷങ്ങളോളം സൗദി അറേബ്യയുടെ നേതൃത്വത്തിലുള്ള സഖ്യരാജ്യങ്ങളുടെ സൈന്യം houthi വിമതർക്കെതിരെ വ്യോമാക്രമണം നടത്തിയെങ്കിലും ഈ സായുധ സംഘത്തെ സമഗ്രമായി പരാജയപ്പെടുത്താൻ അവർക്ക് കഴിഞ്ഞില്ല എന്നും വിദഗ്ധർ പറയുന്നുണ്ട്.